ഒരു കൊച്ചുകുട്ടിയെ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ലൈംഗികമായിട്ട് പീഡിപ്പിക്കാനും കൊല്ലാനും സാധിക്കുന്നത്? അന്നും ഇന്നും ഞാൻ കരുതുന്നത് ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള, ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി കുട്ടികളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നതാണ്. ഒരു വിശ്വാസിയായ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് ദൈവം ഈ കാര്യങ്ങളൊന്നും തടയാത്തതെന്നായിരുന്നു. എൻ്റെ പ്രിൻസിപ്പൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഡെഫിനിഷൻ, ദൈവത്തിൻ്റെ ഡെഫിനിഷൻ അനുസരിച്ച് ദൈവം സകലതും കാണുന്നുണ്ട്, എല്ലായിടത്തുമുണ്ട്, സർവശക്തനാണ്. അതായത് എവിടെ വേണമെങ്കിലും ഇടപെടാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ദൈവമാണ് തീരുമാനിക്കുന്നത് ഇവിടെ എന്തൊക്കെ നടക്കണമെന്ന്. ആ ദൈവം ഈ പീഡനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ബാലപീഡനങ്ങളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യരുണ്ടായ കാലഘട്ടം മുതൽ തന്നെ നടക്കുന്നത്. ജാപ്പനീസ് ചരിത്രമൊക്കെ, അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ജാപ്പനീസ് നരനായാട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ മൃഗീയമായിട്ടുള്ള പീഡനങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും.
പ്രിയമുള്ളവരെ, ഏതാണ്ട് ഒരു 21 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് ഇദ്ദേഹത്തിന്റെ. വളരെ മാന്യമായ നിലയ്ക്കാണ് ഇദ്ദേഹം കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. കുഞ്ഞുനാളിലെ മുതലേ ദൈവവിശ്വാസവും ആൽത്തറയും അമ്പലങ്ങളിലൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത ഒരാൾക്ക് എൻ്റെ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകാനാവുമോ? ഞാൻ ഒരുപാട് ആളുകളോട് ഈ ചോദ്യം ചോദിച്ചു, ഇതുവരെ എനിക്ക് ആരും ഉത്തരം നൽകിയിട്ടില്ല. അങ്ങനെ വിശദീകരിച്ച് ഇദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്കൊരു റിപ്ലൈ ചെയ്യാനുള്ള കാരണം, ഒരു 1200 300ഓളം കമന്റ് ഈ വീഡിയോയ്ക്ക് ഒരു 18-20 മണിക്കൂറുകൾ കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു 40,000 അടുത്ത് വ്യൂസും വന്നിട്ടുണ്ട്. കമന്റ് വായിച്ചപ്പോൾ ശരിക്കും സങ്കടം തോന്നി. ഒരുപാട് ആളുകൾ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെയാണ് മതം വിടാനും വിശ്വാസം നഷ്ടപ്പെടാനും അവിശ്വാസിയായി തുടരാനും കഴിയുന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ. ഇപ്പം നിങ്ങൾ കേട്ടല്ലോ ഞാൻ കേൾപ്പിച്ച കുറച്ച് കാര്യങ്ങൾ, ഇതിനപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടി പറയാൻ ഇവിടെ ശ്രമിക്കുകയാണ്. കുറേ ആളുകൾ യൂട്യൂബിൽ വീഡിയോയുടെ താഴെ കമൻ്റായി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പല ആളുകളും തന്നെ ഖണ്ഡിച്ച് ഇത് ആപ്റ്റല്ല ആപ്റ്റല്ല എന്ന് പറയുന്നു. ഞാൻ ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുകയും അതിനുശേഷം പരിശുദ്ധ ഖുർആന്റെ അകമ്പടിയോടുകൂടി അള്ളാഹു നമുക്ക് ജീവിതത്തെ നോക്കിക്കാണേണ്ടത് എങ്ങനെയും എന്താണ് ഇതിന് മറുപടി എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് വിശ്വാസം വിടാനുള്ള കാരണം രണ്ട് കാരണങ്ങളാണ്. ഇദ്ദേഹം പറഞ്ഞത് ദൈവം പീഡനങ്ങൾ നടക്കുന്നതുകൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങളാണ് പ്രധാനമായിട്ടും ഫോക്കസ് ഏരിയ. ഒരുപാട് പെൺകുട്ടികൾ, ആൺകുട്ടികൾ, 10 വയസ്സ് താഴെയുള്ള ഒരുപാട് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു ലോകത്ത്, ക്രൂരമായി ലൈംഗിക പീഡനങ്ങൾക്ക് ചൂഷണ വിധേയമാകുന്നു. ദൈവം ഉണ്ടായിരുന്നു എങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനൊരു സംഭവം നടക്കില്ല എന്നാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയാത്തതും മറ്റ് യുക്തിവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ദൈവം ക്രൂരനാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് അള്ളാഹുവിനെയൊക്കെ മുൻനിർത്തി അള്ളാഹു ക്രൂരനാണ്, അള്ളാഹു കൊണ്ടിരുന്നെങ്കിൽ ഗസയിലെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുമായിരുന്നില്ല ഒരുപാട് കുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ദൈവത്തിന് കണ്ണില്ലേ? ദൈവം എന്തുകൊണ്ടാണ് ഇത് ഇറങ്ങി വന്ന് തടയാത്തത്? ഇത്തരം ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചു നേരം എൻ്റെ കൂടെ ഒന്ന് കൂടുക. നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം, ദൈവം ഇല്ല എന്ന് ഒന്ന് സങ്കല്പിക്കാം. ഓക്കെ, നമുക്ക് ദൈവം ഇല്ല എന്ന് സങ്കല്പിച്ച് നോക്കാം. ശരി, ദൈവവിശ്വാസം ഇല്ല, എല്ലാം തനിയെ ഉണ്ടായതാണ്, ദൈവം ഇല്ല എന്ന ഒരു തത്വത്തിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ പീഡനങ്ങൾ നടക്കുന്നു, അപകടങ്ങൾ നടക്കുന്നു, മുങ്ങിമരണങ്ങൾ നടക്കുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു, കുഞ്ഞുങ്ങൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു. ഇതിനൊക്കെ ഉത്തരവാദിയെ നമുക്ക് എങ്ങനെ കണ്ടെത്താനാവും? ഒരു ഉദാഹരണം, ഒരു കുഞ്ഞു, ഒരു 6 വയസ്സുള്ള കുട്ടി ബോൾ തട്ടുന്ന സമയത്ത് അവൻ്റെ ബോൾ തെറിച്ച് കിണറ്റിൽ പോയി. അവൻ ആ ബോള് വീണത് വക്ക് കെട്ടിയ കിണർ തന്നെ ആയിക്കോട്ടെ, എത്തി നോക്കുന്നു. എത്തി ശരിക്കും നോക്കുമ്പോൾ അവൻ്റെ കാല് പൊങ്ങിപ്പോകുന്നു. ആ കുട്ടി കിണറ്റിലേക്ക് വീണു, മരണപ്പെട്ടു. ആരാണ് ഉത്തരവാദി? ആരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്? എന്താ കാരണം? ഈ കുട്ടി പോയി നോക്കി, ദാരുണമായി ഈ കുട്ടി മരണപ്പെട്ടു പോയി. സങ്കടം മാതാപിതാക്കൾക്ക് സഹിക്കാൻ വയ്യ, നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ഒരുപോലെ സങ്കടം. കിണർ കുത്തിയ ആളല്ലേ പ്രശ്നക്കാരൻ? കിണർ കുത്തിയ ആളെ അല്ലെങ്കിൽ ആ കിണറിൻ്റെ കാര്യങ്ങൾ മേൽനോട്ടം വഹിച്ച് അതിന് തീരുമാനമെടുത്ത ആളുകളെ മൊത്തം ചോദ്യം ചെയ്യപ്പെടണം. ഈ അടുത്ത് ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി ഒരു 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. അവരൊരു യാത്രയിൽ ഒരു ഹൈവേയുടെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മാതാവിൻ്റെ കയ്യിൽ നിന്നും ഈ കുട്ടി തട്ടിച്ചിട്ട് ഹൈവേയിലേക്ക് ഒറ്റ ഓട്ടം. ദൂരെ നിന്ന് ചീറി പാഞ്ഞു വന്ന കാർ ഇടിച്ചു, ആ കുട്ടി മരണപ്പെട്ടു. ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിപ്പോയി. ദൈവമില്ലല്ലോ നമുക്ക്, നമ്മൾ ആരോട് പരാതി പറയും? ആ വാഹനം ഓടിച്ച ആളെയും വാഹനം കട്ടുപിടിച്ച ആളെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം വാഹനമാണല്ലോ കാരണം. ആരാണ് അവിടെ ക്രൂരൻ? ക്രൂരനായ ദൈവം ഇല്ല എങ്കിൽ ഈ കുഞ്ഞിൻ്റെയൊക്കെ മരണത്തിന് ആരെയാണ് നമ്മൾ പഴിചാരുക? വാഹനം നിർത്തിക്കളയണം. SSLCക്ക് റാങ്ക് കുറഞ്ഞു എന്നതിന്റെ പേരിൽ ഈ അടുത്ത കഴിഞ്ഞ വർഷം ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തു. ഈ കുട്ടി മരിക്കാനുള്ള കാരണം എന്താണ്? സർക്കാരാണ്. കാരണം SSLC എന്നൊരു സിസ്റ്റം തന്നെ, പരീക്ഷ എന്നൊരു നടപടി തന്നെ എടുത്തു മാറ്റണം. ഇതുള്ളത് കൊണ്ടല്ലേ, ഇങ്ങനൊരു സംവിധാനം വെച്ചിരിക്കുന്നത് കൊണ്ടല്ലേ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. ഇനി കുഞ്ഞുങ്ങൾ മാത്രമാണോ? മദ്രസയിൽ പഠിക്കാൻ പോകുന്ന, മദ്രസയിൽ ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി പോകും എന്ന് പറയുമ്പോൾ ആ കുട്ടി ദൈവവുമായിട്ട് അടുക്കാൻ സ്പിരിച്വൽ ലെവലിലേക്ക്, ഒരു ഡിവൈനിലേക്ക് പോകുന്ന ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് മദ്രസയിൽ പീഡിപ്പിക്കപ്പെടുന്നു അവിടുത്തെ അധ്യാപകൻ കാരണം.
ദൈവിക ഇടപെടൽ ഉണ്ടാവുന്നില്ല. കർത്താവിൻ്റെ മണവാട്ടി അല്ലെ, അങ്ങനെയല്ലേ അറിയപ്പെടുന്ന, മഠത്തിൽ പഠിക്കുവാൻ വേണ്ടി പോകുന്ന കന്യാസ്ത്രീകളെ വൈദികൻ പീഡിപ്പിക്കുന്നു. എത്ര ആളുകൾ മഠം വിടുന്നു, കന്യാസ്ത്രീ വേഷം തന്നെ ഉപേക്ഷിക്കുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോയവർ പോലും ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദൈവം ശരിക്കും എവിടെയാണ്? ഉണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തെ ഞാൻ ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പാൻഡ് ചെയ്തതാണ്. അപ്പോൾ ദൈവം ഇല്ല എന്ന ഒരു തത്വത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ അപകടങ്ങൾക്കൊന്നും ഉത്തരവാദിത്വം ഏൽക്കാൻ ആരും ഇല്ല. എന്നാൽ അപകടങ്ങൾ ഇവിടെ ഇല്ലാതാവുന്നുണ്ടോ? അതില്ലാതാനും. ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിന്നപ്പോൾ മരണപ്പെട്ടുപോയി. ഇസ്രയേലിൻ്റെ വെടിയിൽ 40ഉം 50ഉം കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടു പോകുന്നത്. ഇതിനൊക്കെ ഉത്തരവാദി ദൈവമില്ല എങ്കിൽ നമുക്ക് ഇസ്രയേലിനെ പഴിവെക്കാം. അപ്പൊ ഇങ്ങനെ ദൈവം ഇല്ല എങ്കിൽ നമുക്ക് ഒരുപാട് പഴിവെക്കാനുള്ള സംഭവങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ഇനി ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഏത് മതക്കാരനും ആവട്ടെ, കിണറ്റിൽ ബോള് പോയി നോക്കിയപ്പോൾ ആ കുട്ടി തല താഴത്തേക്കിട്ടു, എത്തി നോക്കി, കാല് പൊങ്ങിപ്പോയി, താഴെ വീണ് മരണപ്പെട്ടു. ആ വിശ്വാസിയെ സംബന്ധിച്ചും പറയുന്നുള്ളൂ ആ കുട്ടിയുടെ സമയം അടുത്തു എന്നതാണ്. ആ കുട്ടിക്ക് ദൈവം അത്രയും ആയുസ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കിണർ എന്ന് പറഞ്ഞത് വെള്ളം കുടിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്, അല്ലാതെ മനുഷ്യൻ അതിൽ വീണ് മുങ്ങി മരിക്കുവാൻ വേണ്ടിയുള്ള ട്രാപ്പല്ലായിരുന്നു. അത്യാവശ്യം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇരുമ്പ് നെറ്റ് പോലുള്ളത് കൊണ്ട് സംരക്ഷിച്ച് ഒരു കവചമുണ്ടാക്കാം. പക്ഷേ എല്ലായിടത്തും അത് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ ചില പറമ്പിൽ പൊതു കിണറുകൾ കാണാം, അവിടുന്ന് എല്ലാവരും വെള്ളം കോരിയെടുക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള കിണറുകളൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. വാഹനം കണ്ടുപിടിക്കപ്പെട്ടത് എന്തിനാ? വാഹനം കണ്ടുപിടിച്ചത് മനുഷ്യന് ദൂരങ്ങൾ താണ്ടുവാനുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്, സഞ്ചരിക്കാൻ വേണ്ടിയാണ്. അതിന് മുന്നിൽ ഒരു കുഞ്ഞു വന്ന് ചാടിയപ്പോൾ വാഹനക്കാരനെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടത്, വാഹനത്തെ അല്ല നശിപ്പിച്ച് കളയേണ്ടത്. അത് ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു. ആ കുഞ്ഞിന് അത്ര ആയുസുള്ളായിരുന്നു, സങ്കടം വരും. ഇങ്ങനെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എവിടെയും അവന് ദൈവവിശ്വാസത്തിലും വിധിയിലും പഴിചാരി ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ സുഹൃത്ത് ചോദിച്ച ചോദ്യങ്ങൾക്കല്ല ഞാൻ ഉത്തരം പറയുന്നത് എന്ന് എനിക്കറിയാം. ഞാൻ അതിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നിങ്ങളെ മറ്റൊരു പേഴ്സ്പെക്റ്റീവിലൂടെ കൂട്ടിക്കൊണ്ടുവരുവാണ്. ദൈവവിശ്വാസത്തെ ചേർത്ത് വെച്ച് കാര്യങ്ങൾ കണ്ടാലും ദൈവം ഇല്ല എന്ന തത്വത്തിൽ കണ്ടാലും മനുഷ്യന് എങ്ങനെയാണ് കാര്യങ്ങളെ വിലയിരുത്താനാവുക എന്ന് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നു. ഇനി ഈ വിശ്വാസി എന്ന് പറഞ്ഞത് ഒരു ഖുർആനിൻ്റെ ആളാണെങ്കിൽ, പരിശുദ്ധ ഇസ്ലാമിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഒരു മുസൽമാൻ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുക എന്ന് നോക്കൂ, ഞാൻ പറയാം. ഇദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞു, ദൈവം തൂണിലുമുണ്ട് തുരുമ്പിലുമുണ്ട് എന്നത്, ദൈവം എല്ലായിടത്തും ഉണ്ട് എന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്രേ. എന്നാൽ ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് ദൈവം എല്ലായിടത്തും ഇല്ല. ദൈവം തൂണിലും തുരുമ്പിലും ഒന്നും ഇല്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ഉയർന്ന് ആകാശത്തിലാണ് എന്നാണ്. എന്നാൽ വഇൽമുഹു ഫീ കുല്ലി മക്കാൻ എന്നാണ്. അള്ളാഹുവിൻ്റെ ഇൽമ്, അറിവ് എല്ലായിടത്തും ഉണ്ട്. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഖബീറാണ്, അലീമാണ്, സൂക്ഷ്മമായി സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും അള്ളാഹു ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ, ഒരു ഉറക്കമോ മയക്കമോ ഇല്ലാതെ അള്ളാഹു അത് കണ്ടുകൊണ്ടിരിക്കുന്നു. തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന രീതിയിലല്ല മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത്. ഇൽമുഹു ഫീ കുല്ലി മക്കാനിൻ, അവൻ്റെ എല്ലാ സ്ഥലത്തും അവൻ്റെ അറിവ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം പറയാം. 2024-25 കാലഘട്ടം, ഇപ്പോൾ ഗസയിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു. ഏകദേശം 8ഓ 10ഓ വയസ്സുള്ള കുട്ടികൾ, 8ഓ 7ഓ 10ഓ വയസ്സുള്ള കുട്ടികൾ. ഈ കുട്ടികൾ 2025 ഇവർക്ക് 8 വയസ്സാകുമ്പോൾ, ഒരു ഉദാഹരണത്തിന് 2017 അല്ലേ, 2017 16 ജനിക്കേണ്ടി വരും. 2016-17 കാലഘട്ടങ്ങളിൽ ഗസയിലുള്ള അമ്മമാർക്ക് അറിയില്ലായിരുന്നു ഒരു 6, 7, 8 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു യുദ്ധം നടക്കുമെന്നും ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമെന്നും അവർക്കറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ അവർ ഒരിക്കലും ഗർഭം ധരിക്കുമായിരുന്നില്ല. കുട്ടി വേണ്ടെന്ന് വെച്ചേനെ, വെറുതെ എന്തിനാ വളർത്തി കൊല്ലാൻ കൊടുക്കുന്നത് ഇസ്രായേലിന്. എന്നാൽ ഇതൊക്കെ അറിയാമായിരുന്ന ഒരാളുണ്ടായിരുന്നു. വഇൽമുഹു ഫീ കുല്ലി മക്കാൻ എന്നാ പറഞ്ഞത്. അള്ളാഹുവിനെ സംബന്ധിച്ചോളം ഏത് കാലഘട്ടത്തിലും എല്ലാത്തിനെ കുറിച്ചും അറിവുണ്ട്. അള്ളാഹുവിൻ്റെ അറിവോടുകൂടി തന്നെയാണ് അള്ളാഹു ഓരോ ഉമ്മമാരെയും ഗർഭം ധരിപ്പിച്ചത്, ഗർഭിണിയാക്കിയത്, അതിൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഒരു 6ഉം 7ഉം 8ഉം വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ നല്ല സ്നേഹിച്ച് തന്നെ പോകുമ്പോൾ ആ രാജ്യത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുമെന്നും ആ കുട്ടികളൊക്കെ മരണപ്പെടുമെന്നും പടച്ചതമ്പുരാന് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നത് മൊത്തം കൺഫ്യൂഷനാകും. അതുപോലെ ഒരു കുടുംബത്തിൽ ഒരാളൊരു കാറ് വാങ്ങിയെന്ന് വിചാരിക്കാം. കുടുംബനാഥൻ കാറ് വാങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടായി. അല്ലെങ്കിൽ കാറ് വാങ്ങുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെന്ന് വിചാരിക്കുക. ആ കുഞ്ഞുങ്ങൾ വലുതായി ഒരു 7ഓ 8ഓ വയസ്സൊക്കെ എത്തുമ്പോൾ ഇവർ ആ കാറിൽ എല്ലാവരും കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡൻറ്റിൽ കൂട്ടമരണം സംഭവിക്കുന്നു. അല്ലെങ്കിൽ മാതാപിതാക്കൾ രക്ഷപ്പെടുന്നു, മക്കൾ മരണപ്പെടുന്നു.
ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം ഈ വീട്ടിൽ സംഭവിക്കും എന്നറിയുമായിരുന്നെങ്കിൽ ഈ കുടുംബനാഥൻ കാർ വാങ്ങുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ മരിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ പ്രസവിക്കുമായിരുന്നു? ഒരിക്കലും ഇല്ല. അപ്പോൾ ഇത് അള്ളാഹു ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ആ വീട്ടിൽ ഒരു കുഞ്ഞിനെ കൊടുത്തത്? ആ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് ആ കുട്ടി മരണപ്പെടും എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഈ കുട്ടികളെയൊക്കെ ഇവർക്ക് കൊല്ലുവാൻ വേണ്ടി കൊടുത്തത്? ആസിഫയെ എന്തിനാണ് കൊടുത്തത്? ആസിഫ ഇന്ന രീതിയിൽ മരിക്കും എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ആ പീഡകന്മാർക്ക് പീഡിപ്പിക്കുവാൻ വേണ്ടി ഇട്ടുകൊടുത്തത്? ഇതിനുള്ള മറുപടിയാണ് ഇനി പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക, അല്ലാത്തവർ ലീവ് ചെയ്ത് പൊക്കോളുക. പ്രിയമുള്ളവരെ, മൗത്ത് മരണം, ഹയാത്ത് ജീവിതം, ഇതാണ് അറബിയിൽ പറയുക. ഇത് രണ്ടും നമുക്ക് ചോയ്സ് ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ യാതൊരുവിധ ചോയ്സുമില്ല. നമുക്ക് ആദ്യം ഹയാത്ത് എടുക്കാം. എങ്ങനെ ജനിക്കണം എന്നതെടുക്കാം. എങ്ങനെ ജനിക്കണം? ഇന്ത്യൻ ആവണോ? ഏത് മാതാപിതാക്കൾക്ക് ജനിക്കണം? ഏത് കളറിൽ ജനിക്കണം? എത്ര ഹൈറ്റ് വേണം? ഏത് ഭാഷ സംസാരിക്കണം? പിന്നീട് നമ്മൾ പഠിക്കുന്ന ഭാഷയല്ല, നമ്മൾ ജനിക്കുമ്പോൾ ആ നാട്ടിലുള്ള ഭാഷ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഏത് നൂറ്റാണ്ടിൽ ജനിക്കണം എന്നുള്ളതൊന്നും നമ്മുടെ ചോയ്സ് അല്ല. നിങ്ങൾ ആരെങ്കിലും പറ, നിങ്ങളോട് ചോദിച്ചോ, നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചോ, ഏത് ടൈപ്പ് കുഞ്ഞ് വേണമെന്നെങ്കിലും അവർക്ക് സങ്കല്പം ഉണ്ടായിരുന്നു? ചർച്ച ചെയ്തോ? നമ്മളിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മൈൻഡിൽ, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുമ്പോഴും നമുക്ക് ചില ചില സങ്കല്പങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ കുഞ്ഞിനെ പറ്റി, നമുക്കുണ്ടാകാൻ പോകുന്ന മക്കളെ പറ്റി ഉണ്ടായിരുന്നു? ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ രീതിയിലാണോ അവർ നമുക്ക് വന്നത്? ചിലവർക്ക് സ്വാഭാവികമായിട്ടും മനസ്സിൽ പോലെ വന്നേക്കാം. എന്നാൽ ചിലർ അംഗപരിമിതരായിട്ട് വരാം, അതീവ ബുദ്ധിമാന്മാരായിട്ട് വരാം. അപ്പൊ ഇതൊക്കെ ജനനം എന്നത് നമ്മുടെ ചോയ്സ് അല്ല. അത് യുദ്ധസമയത്ത് ജനിപ്പിക്കണോ, സമാധാനമുള്ള സ്ഥലത്ത് ജനിപ്പിക്കണോ? ഇന്ത്യയിലും കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്, അതേസമയത്ത് ഗസയിലും കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്, ലോകത്തിന്റെ പലയിടത്തും കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്. പീഡനമുള്ള നാട്ടിലും യുദ്ധമുള്ള നാട്ടിലും സമാധാനമുള്ള നാട്ടിലും ഒക്കെ ആരെ, ആണിനെ വേണോ പെണ്ണിനെ വേണോ, ഏത് കുടുംബത്തിൽ വേണോ, ഏത് മതത്തിൽ വേണോ, ഹൈന്ദവ ക്രൈസ്തവ മുസ്ലിം ഏത് മതത്തിൽ ജനിപ്പിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നതും പടച്ച തമ്പുരാനാണ്. ഇതാണ് ഹയാത്തുമായി ബന്ധപ്പെട്ടത്. ഇനി മൗത്ത്, മരണം. എങ്ങനെ അയാൾ മരിക്കണം? ആക്സിഡന്റിൽ മരിക്കണോ, സ്വാഭാവികമായി മരിക്കണോ, ഏത് നാട്ടിൽ വെച്ച് മരിക്കണം, ഏത് ഡേറ്റിൽ മരിക്കണം, ഏത് ടൈമിൽ മരിക്കണം, ഇതൊന്നും നമ്മുടെ ചോയ്സ് അല്ല. ജനനവും മരണവും ഒരു പ്രോസസ്സാണ് മനുഷ്യനെ സംബന്ധിച്ചോളം. അത് നടക്കും. അത് ദൈവം ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ് ജനിക്കുന്നതും ദൈവം ഉദ്ദേശിച്ച പോലെ തന്നെയാണ് മരിക്കുന്നതും. നോക്കൂ, ഞാൻ ഈ പറഞ്ഞത് ഖുർആനിൽ നിന്നും ഒരായത്ത് പറയാം.
സൂറത്ത് ആലി ഇമ്രാനിലെ 6-ാമത്തെ ആയത്ത്, ഹുവല്ലദി യുസവ്വിറുക്കും ഫിൽ അർഹാം, അവനാണ് ഗർഭപാത്രത്തിൽ വെച്ച് നിങ്ങൾക്ക് രൂപം നൽകുന്നത്. കണ്ടോ, കൈഫ മൻ യശാ, എങ്ങനെയാണോ അള്ളാഹു ഉദ്ദേശിച്ചത് അതേ രീതിക്ക് തന്നെ ആയിരിക്കും. അപ്പം എൻ്റെ ഈ കാണുന്ന രൂപം, കോലം എന്ന് പറയുന്നത് അത് അള്ളാഹു ദൈവം എനിക്ക് തന്നതാണ്. ഇവിടെ ഒരാൾ ഞാൻ ജന്മനാ വികൃതനായിപ്പോയി, എനിക്ക് കളറില്ല, ഞാൻ പൊക്കം കുറഞ്ഞവനാണ്, ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മളിത് വാങ്ങിച്ചതൊന്നുമല്ല. ഇനി ഇതൊക്കെ കിട്ടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇഷ്ടത്തിന് ഞാനിത് വാങ്ങിച്ച് എൻ്റെ പ്രൗഢിയുടെ കഴിവിൻ്റെ ഭാഗമൊന്നുമല്ല. അഹങ്കരിക്കാനൊന്നും ആർക്കും ഒരു അവകാശമില്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് തന്നു, ചിലവരെ അങ്ങനെയാക്കി, ചിലവരെ ഇങ്ങനെയാക്കി. മരണവും അങ്ങനെ തന്നെയാണ്. സൂറത്ത് ലുഖ്മാനിൽ പടച്ചോൻ പറയുന്നു, വമാ തദ്രി നഫ്സുൻ, ഒരാൾക്കും അറിയില്ല, ആൾക്കും ഫി ഐ അർളും തമൂത്തു, എവിടെ വെച്ചാണ് മരണപ്പെടുക എന്നത്. നോക്കൂ, എത്ര സുരക്ഷിതത്വം പാലിച്ചാലും മരണത്തിൻ്റെ ഡേറ്റ്, സമയം, കാലം, രൂപം ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. ഇതിനെ മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യത്തിൻ്റെ താക്കോൽ എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫൈനൽ ഡിസിഷനായി കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര, എല്ലാ ജനനവും നടക്കുന്നത് ഫിത്രത്തിൻ്റെ, ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ശുദ്ധ പ്രകൃതിയിൽ ഒരു ന്യൂട്രലായുള്ള അവസ്ഥ. ഒരു മതവും ഇല്ല, ഒരു മതവും ഏത് കുടുംബത്തിൽ ജനിക്കുന്ന ആളാവട്ടെ, ജനനം എന്നത് എപ്പോഴും ഫിത്രത്തിലായിരിക്കും. കാരണം അത് കുഞ്ഞായതുകൊണ്ട് അതിന് ഡിസിഷൻ എടുക്കാനുള്ള കഴിവൊന്നും ആയിട്ടില്ല. അപ്പൊ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞ് ഏത് വീട്ടിലാണോ ജനിച്ചത്, ഏത് മാതാപിതാക്കളാണോ, അവരുടെ കൺസെപ്റ്റ്, അവരുടെ മതം, അവരുടെ ആശയം, ആ ചിന്താഗതി, അതിലാണ് ആ കുട്ടി വളർന്നു വരിക. അതുകൊണ്ട് മാതാപിതാക്കൾ അവിശ്വാസികളാണ്, നിരീശ്വരവാദികളാണെങ്കിൽ പോലും അവിടുത്തെ കുട്ടി എന്ന് പറയുന്നത് നിരീശ്വരവാദിയല്ല, അവിടുത്തെ കുട്ടി ക്രിസ്ത്യാനിയല്ല, അവിടുത്തെ കുട്ടി ഹിന്ദു അല്ല, അവിടുത്തെ കുട്ടി മുസ്ലിം ആണോ എന്ന് ചോദിച്ചാൽ ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധ പ്രകൃതി. ശുദ്ധ പ്രകൃതി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ആരാണോ രൂപം നൽകിയത്, ആ കുട്ടിയെ ആരാണോ അവനെ മനീങ്ങിൻ്റെ അവസ്ഥയിൽ നിന്നും ബീജത്തുള്ളിയിൽ നിന്നും ഇവിടം വരെ ആക്കിയത്, ആ നിയമത്തിൻ്റെ കീഴിലാണ് ആ കുട്ടി. ആ നിയമത്തിൻ്റെ കീഴിലാണ് ഈ പ്രകൃതി, ഈ പ്രപഞ്ചം, ഈ സൂര്യൻ, ഈ ചന്ദ്രൻ, ഈ ഭൂമിയുടെ കറക്കം എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. ഒന്നും തനിയെ ഉണ്ടായില്ല, ദൈവത്തിൻ്റെ അണ്ടറിലാണ് എന്ന് പറയുന്നത്. ആ പ്രകൃതി എന്നൊക്കെ ചില ആളുകൾ പറയും. ആ ദൈവത്തിൻ്റെ ഫിത്രത്തിലാണ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടിക്ക് തീരുമാനമെടുക്കാനുള്ള പക്വതയും പാകതയും മെച്യൂറും ആകുന്ന ടൈം വരെ ആ കുട്ടി ആ ദൈവത്തിൻ്റെ മതത്തിലായിരിക്കും. ആ കുട്ടി എങ്ങനെ മരണപ്പെട്ടാലും ആ കുട്ടി സ്വർഗത്തിലായിരിക്കും. ഏത് കുടുംബത്തിലാണെങ്കിലും ആ കുഞ്ഞ് സ്വർഗത്തിലായിരിക്കും. ഇവിടെ പീഡിപ്പിക്കപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങളും സ്വർഗത്തിലായിരിക്കും. കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, ആ കുട്ടി വലുതായി കഴിഞ്ഞാൽ, അവന് മെച്യൂറായി കഴിഞ്ഞാൽ അവന് ബുദ്ധിശക്തിയുണ്ട്, വിവേചന സവിശേഷ ബുദ്ധിയുണ്ട്. അവൻ അതുകൊണ്ട് കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കണം.
അപ്പോൾ സത്യം ഏതാണ് കണ്ടെത്താനുള്ള ഒരുപാട് വഴികൾ അവൻ്റെ മുമ്പിലുണ്ട്. അവൻ ആ സത്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇനി സത്യത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ വരുന്ന അടുത്ത പോയിന്റാണ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. ഈ ജീവിതവും ഈ മരണവും, നേരത്തെ പറഞ്ഞു ഒരു ചോയ്സുമില്ല രണ്ടിനും. ഈ ജീവിതവും ഈ മരണവും സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങൾ ആരാണ് ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നിന്റെ മുമ്പിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ വരും, നീ ആ കുട്ടിയെ പീഡിപ്പിക്കുമോ? നീ ആ അനാഥ കുട്ടിയെ സ്നേഹിക്കുമോ? നീ വളർത്തുമോ? നീ ചേർത്ത് നിർത്തുമോ? നീ കാരുണ്യം കാണിക്കുമോ? നീ ജനങ്ങളെ പീഡിപ്പിക്കുമോ? ജനങ്ങളുടെ മുതൽ നീ പിടിച്ചെടുക്കുമോ? ഇങ്ങനെ നിന്റെ മുമ്പിൽ രണ്ട് ചോയ്സ് ഉണ്ട്. നീയാണ് നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്. അവിടെ നീ നന്നായി വർക്ക് ചെയ്താൽ നീ രക്ഷപ്പെടും. സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. അവിടെ നീ എല്ലാത്തിനും നിഷേധിച്ചു കഴിഞ്ഞാലോ നീ പരാജയപ്പെടും. അതാണ് വളർന്നു വരുന്ന ഒരാളോട് പറയാനുള്ളത്. ടോട്ടലി കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞ് മരണപ്പെട്ടാൽ കുഞ്ഞിൻ്റെ ചോയ്സില്ല, ഡയറക്റ്റ് സ്വർഗം. വലിയ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, വലിയ ഒരാൾ നിരപരാധി പീഡിപ്പിക്കപ്പെട്ട് അയാൾ മരണപ്പെട്ടാലും അയാൾ ഈ സത്യം കണ്ടെത്താതെ മരിച്ചു പോയാൽ എന്താണ് അടുത്തൊരു ചോദ്യം അവിടെയുണ്ട്. അയാൾ സത്യം കണ്ടെത്താതെ മറ്റുള്ളവരുടെ പീഡനത്താൽ അയാൾ മരണപ്പെട്ടു പോയാൽ അയാൾക്ക് ആ പീഡിപ്പിക്കുന്നതിന് മുമ്പ് വരെ അയാൾ ജീവിക്കാൻ കൊടുത്ത ടൈമിൽ അയാൾക്ക് എത്രത്തോളം സത്യത്തിലേക്ക് എത്താനുള്ള വഴികൾ ദൈവം കൊടുത്തിരുന്നു, അതനുസരിച്ച് അയാളോട് ചോദ്യം ചെയ്യപ്പെടും. പിന്നെ അയാൾ പീഡനത്തിന് ഇരയായത് സംബന്ധിച്ചിടത്തോളം പീഡിപ്പിക്കപ്പെട്ട ആളുമായി ദൈവം അത് കൃത്യമായ കണക്ക് വീട്ടിക്കൊള്ളും. ഇനി കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം കുറ്റവാളികൾക്ക് താൻ കുറ്റം ചെയ്യും എന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചു എന്നറിയില്ലായിരുന്നു. ഞാൻ നന്മ ചെയ്യും എന്ന് നേരത്തെ തീരുമാനിച്ചു എന്നറിയില്ലായിരുന്നു. 2025 കുറേ ആളുകൾ വഴി, ഇന്ന ആളുകൾ വഴി ആ കുട്ടികൾ മരണപ്പെടുമെന്ന് കുട്ടി ജനിക്കുന്ന മുമ്പ് തന്നെ ദൈവത്തിന് അറിയാമായിരുന്നു. പക്ഷേ കൊല്ലുന്ന ആളുകൾക്ക് അറിയില്ലായിരുന്നു. കൊല്ലുന്ന ആൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ, അപ്പോഴത്തെ ചില സന്ദർഭത്തിൽ അവൻ്റെ സ്വന്തം തീരുമാനത്തിലാണ് അവരെ കൊന്നുകളഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് ദൈവം മുമ്പേ തീരുമാനിച്ചു വെച്ചോണ്ട്, എടാ ഞാൻ നിന്റെ വിഷയത്തിൽ തീരുമാനിച്ചു, നീ എന്താ ഇങ്ങനെ വെറുതെ കിടന്നുറങ്ങുന്നു, വാ തോക്കിട്, വാ വെടിവെക്കും എന്നും പറഞ്ഞ് ആരെയും കൂട്ടിക്കൊണ്ട് പോയില്ല. ഞാൻ നിന്റെ വിഷയത്തിൽ നീ ആരെയും കൊല്ലുകയില്ല എന്നാണ് മുമ്പേ തീരുമാനിച്ചു വെച്ചു. പക്ഷേ നിന്റെ തീരുമാനം മാറിപ്പോയല്ലോ, നീ ഇപ്പം എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നേ എന്നുമല്ല. നമ്മുടെ വിഷയത്തിൽ എന്താണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അപ്പം ദൈവത്തിൻ്റെ തീരുമാനമോ എൻ്റെ പ്രവൃത്തി നമ്മൾ എന്തിനാ കണക്ട് ചെയ്യുന്നത്? അത് ദൈവത്തിൻ്റെ അറിവാണ്. അത് പടച്ച തമ്പുരാന് എല്ലാ കാലങ്ങളായിട്ടും, കാലം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. കാലങ്ങളെക്കുറിച്ച് അള്ളാഹുവിന് അറിവുള്ളത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യുന്നു, എല്ലാ വിഷയങ്ങൾക്കും അറിയാമെന്നാ. പക്ഷേ എൻ്റെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ എങ്ങനെ പ്രവർത്തിക്കുന്നതനുസരിച്ച് എനിക്ക് സമ്മാനം കിട്ടുക. ഇനി ദൈവം എന്താണ് തടയാത്തത് എന്ന അവസാന ചോദ്യം ഇതോടുകൂടി നിർത്തുകയാണ്. ദൈവം എന്താണ് തടയാഞ്ഞത്? ഇന്ന ജഅൽന മാ അലൽ അർളി സീനത്തൻ ലഹ.
ലിനബ്ലുഹു അയ്യുഹും അഹ്സനു അമല, സൂറത്തുൽ കഹ്ഫിലൊരായത്താണ്. ഈ ഭൂമി എന്നത് സീനത്താണ്, ഒരു അട്രാക്ഷനാണ്, അലങ്കാരമാണ്, ആകർഷണമാകുന്ന രീതിയിലാണ് ഭൂമിയും അതിൻ്റെ സംവിധാനങ്ങളും. അവിടെ മനുഷ്യർ തെറ്റ് ചെയ്യാനും തെറ്റിലേക്ക് പോകുവാനും എന്നാൽ അതിനെ വേണ്ടാന്ന് വെച്ച് നന്മയിലേക്ക് പോകുവാനൊക്കെ രീതിയിലാണ്. ഇവിടെ ചിലപ്പോൾ നന്മ ചെയ്യുന്ന ആൾ പീഡിപ്പിക്കപ്പെടും, തെറ്റ് ചെയ്യുന്ന ആൾ പന പോലെ വളരും. ഈ ഇദ്ദേഹം തന്നെ വീഡിയോയിൽ പറഞ്ഞത് ദുഷ്ടനെ പന പോലെ വളർത്തും എന്ന് പറയുന്നതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല എന്നാണ്. കാരണം ഈ ഭൂമിയിലല്ല യഥാർത്ഥ പ്രതിഫലവും യഥാർത്ഥ ശിക്ഷയും ഇരിക്കുന്നത്. ഇദ്ദേഹം തന്നെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആയിരക്കണക്കിനും അഞ്ഞൂറുകണക്കിനും നൂറുകണക്കിനും കുഞ്ഞുങ്ങളെ ഈ പീഡനത്തിനിരയാക്കിയ ആളെ ഒന്ന് പിടിച്ചൊരു കോടതി തൂക്കിക്കൊന്നാലൊന്നും അയാൾക്കുള്ള ശിക്ഷയാവില്ല. അയാൾ റോഡിൽ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് നാഷണൽ ഹൈവേ വെച്ച് ടോറസ് കയറ്റി അരച്ച് ചമ്മന്തി പരുവാക്കിയാലും അതിനുള്ള ശിക്ഷയൊന്നും ആവില്ല. 100 പ്രാവശ്യം അയാൾക്ക് ജീവൻ ഇട്ടുകൊടുത്ത് കൊല്ലാൻ പറ്റുമോ? മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ? അയാളെ തീയിലിട്ട് കത്തിച്ചിട്ട് അയാൾ വേദനയുടെ എല്ലാ പാരമ്യാവസ്ഥയിൽ എത്തിയതിനു ശേഷം വീണ്ടും അയാൾക്ക് നല്ല തൊലി വെച്ച് കൊടുത്തിട്ട് വീണ്ടും അയാളെ കത്തിച്ചാൽ അയാളെ വീണ്ടും അനുഭവിപ്പിച്ചിട്ട് വീണ്ടും അയാൾക്ക് തൊലി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കത്തിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് പറ്റുമോ? എന്നാൽ ഇതൊക്കെ ദൈവിക കോടതിയിലുണ്ട്. മാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങൾ ചെയ്ത നന്മയ്ക്കൊക്കെ നാളെ മരണശേഷമാണ് നിങ്ങൾക്കുള്ള പ്രതിഫലം തരാനിരിക്കുന്നത്. അതുകൊണ്ട് നന്മയ്ക്കും തിന്മയ്ക്കും പീഡനം, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച ആളുകൾക്കൊന്നും ചെറിയ രീതിയിൽ ഇവിടെ കിട്ടുമായിരിക്കാം. പക്ഷേ യഥാർത്ഥ ശിക്ഷ വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു അശ്രദ്ധനല്ല. എത്രയോ തലങ്ങളിൽ ഖുർആൻ ഉണർത്തുന്നുണ്ട്. അതാണ് മുസ്ലിമീങ്ങളുടെ പ്രതീക്ഷ. ക്രൂരന്മാരെ മുഴുവനും അള്ളാഹു അശ്രദ്ധനല്ല, എല്ലാത്തിനും കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരും. അതുകൊണ്ട് ഒരു ഖുർആൻ പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിലൂടെ കുറേ ആളുകൾ തെറ്റിദ്ധരിക്കാൻ ഇടയായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ.